മുജീബ് റഹ്മാൻ, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ ഇപ്പോഴും മുനമ്പം ഭൂമി അത് വഖഫ് ഭൂമിയാണ് എന്ന നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇടയ്ക്ക് ഈ വിവാദമുണ്ടായ സാഹചര്യത്തിൽ ആരെയും കുടിയൊഴിപ്പിക്കരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നിലപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ ഹർജി കൊടുത്തവരെ അവിടെ പൊതുവേദിയിൽ ആദരിക്കുന്ന ചടങ്ങൊക്കെ സംഘടിപ്പിച്ചു എന്നൊക്കെ അറിയുകയുണ്ടായി. എന്താണ് നിങ്ങളുടെ നിലപാട്? എന്തായാലും JPC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് ഈ സമ്മേളനത്തിൽ തന്നെ, ഈ വരാനിരിക്കുന്ന സമ്മേളനത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കും എന്നാണ്. അതിനുള്ള പശ്ചാത്തലമെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. നിയമ ഭേദഗതിയെ ഭയക്കുന്നുണ്ടോ?
മുനമ്പത്ത് 404.76 ഏക്കർ വഖഫ് ഭൂമി 1950-ൽ സിദ്ദിഖ് സേട്ട് എന്ന ഒരു മനുഷ്യൻ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫാറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്ത ഭൂമിയാണ്. ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് 1950 മുതൽ ഈ 2025 വരെയുള്ള മുക്കാൽ നൂറ്റാണ്ട് കാലത്തോളം അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യം മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് മുനമ്പത്ത് പ്രവർത്തിക്കുന്ന 12 റിസോർട്ടുകൾക്ക് വഖഫ് ബോർഡ് അവർ പ്രവർത്തിക്കുന്ന ആ ഭൂമി അത് അവർ ഏത് രീതിയിൽ വാങ്ങിയതാണ്, അതിൻ്റെ കൃത്യമായ രേഖകൾ വഖഫ് ബോർഡിൽ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു നോട്ടീസ് അടക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇന്നേ വരെ ആ 12 റിസോർട്ടിൻ്റെ ഉടമകൾ വഖഫ് ബോർഡിൻ്റെ മുന്നിൽ അവരുടെ ആ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രേഖകൾ ഹാജരാക്കാൻ തയ്യാറായിട്ടില്ല. അവിടെ നടന്നിട്ടുള്ളത് ആ റിസോർട്ടിന് അവരുടെ ഭൂമിയുടെ രേഖകൾ ഹാജരാക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് ബോർഡ് അടിച്ച ആ പരാതിയുടെ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമ്മൾ കാണുന്നത് മുനമ്പത്തെ 200ഓളം വരുന്ന അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ കോമ്പൗണ്ടിൽ അവിടെ സമരം നടത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അവിടെ ഷോൺ ജോർജിനെ പോലെയുള്ള, അദ്ദേഹത്തിൻ്റെ പിതാവ് PC ജോർജിനെ പോലെയുള്ളവർ വന്നുകൊണ്ട് വർഗീയമായ രീതിയിൽ മുസ്ലിം സമുദായത്തെയും വഖഫ് നിയമത്തെയും അധിക്ഷേപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് kerala ത്തിലുണ്ടായിട്ടുള്ള ചർച്ചകൾ നാം നോക്കുമ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കപ്പെടുന്ന സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ kerala കോൺഗ്രസുകളുടെ A മുതൽ Z വരെയുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ സംവിധാനങ്ങളും ഈ പറയപ്പെടുന്ന സമരപ്പന്തലിൽ വന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പല നേതാക്കളുമൊക്കെ അതേപോലെ തന്നെ BJPയുടെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ അവിടെ വന്നുകൊണ്ട് വഖഫ് നിയമത്തിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള kerala ത്തിൽ നിന്നുള്ള തൃശ്ശൂരിൽ നിന്നുള്ള ജനപ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി MP, അദ്ദേഹം kerala ത്തിലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ജനപ്രതിനിധിയാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം മറന്നുകൊണ്ട് kerala ത്തിലെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ വളരെ പച്ചയായ രീതിയിൽ PC George കഴിഞ്ഞ ദിവസം പറഞ്ഞ മുസ്ലിം വിരുദ്ധ പരാമർശം പോലെ തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ ആ സമരപ്പന്തലിൽ വന്നുകൊണ്ട് വഖഫ് നിയമത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. സമുദായത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം സമുദായമോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഖഫ് മുനമ്പത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിനീതനായ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, അതല്ലെങ്കിൽ ഈ വഖഫ് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധങ്ങളോ സമ്മേളനങ്ങളോ ആരോടെങ്കിലുമുള്ള ഒരു യുദ്ധപ്രഖ്യാപനങ്ങളോ നടത്തിയിട്ടില്ല. നേരത്തെ ഷോൺ ജോർജും അതേപോലെ തന്നെ നമ്മുടെ ആങ്കറും സൂചിപ്പിക്കുകയുണ്ടായി, ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ആ പരാമർശങ്ങൾ അത് വഖഫ് സംരക്ഷണ സമിതിക്കും അതേപോലെ തന്നെ ആ വഖഫ് നിയമത്തിനും നിലവിൽ മുസ്ലിമീങ്ങൾക്കും അനുകൂലമാണ് എന്നൊരു പരാമർശം നടത്തുകയുണ്ടായി. ആങ്കറും അതേപോലെ തന്നെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലങ്ങളായി വന്നിട്ടുള്ള ഏതൊരു കോടതി വിധികളെക്കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കോ. ഏതെങ്കിലും ഒരു കോടതി വിധിയിൽ അത് വഖഫല്ല എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ നിയമത്തെ കയ്യിലെടുത്തുകൊണ്ട് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചു, എറണാകുളത്ത് ഹൈക്കോടതി ജംഗ്ഷനിൽ അവിടുത്തെ സമരസമിതിയുടെ നേതൃത്വത്തിൽ അതേപോലെ തന്നെ ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയായി അദ്ദേഹം അവിടെ വന്നിരുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ നടന്ന ആ സമ്മേളനത്തിൽ വഖഫ് നിയമത്തെക്കുറിച്ചും മുസ്ലിം സമുദായത്തെ പേരെടുത്ത് ആക്ഷേപിച്ചുകൊണ്ടും മുസ്ലിമീങ്ങൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൂടി നടന്നു പോയാൽ അവർക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഭൂമി കണ്ടിഷ്ടപ്പെട്ടാൽ അവരത് വഖഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള പച്ചക്കളവ് ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയുണ്ടായി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയപ്പെടുന്ന ഹൈക്കോടതി ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിന് 50 മീറ്റർ അടുത്താണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി. എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വങ്ങൾക്ക് പല കേസുകൾക്കും സുപ്രീം കോടതിയെ വരെ സമീപിച്ചിട്ടുള്ള സഭാ നേതൃത്വങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ മുന്നിൽ ഈ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് നീതി നേടുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാകാതിരുന്നത്? ഇന്നലെ ഇവിടെ ജനം ചാനലിന്റെ ഉൾപ്പെടെയുള്ള ചർച്ചകളിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് സമരപ്പന്തലിൽ പോയിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് വഖഫല്ല, വഖഫല്ല, വഖഫല്ല എന്ന് പറഞ്ഞു. CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി സഖാവ് മോഹനൻ അവിടെ നടന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പറഞ്ഞു, അത് വഖഫല്ല, വഖഫല്ല, വഖഫല്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള എറണാകുളം ജില്ലയിൽ നിന്നുള്ള മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ സമരപ്പന്തലിൽ ചെന്നുകൊണ്ട് ആ സമരപ്പന്തലിനോട് ചേർന്നുകൊണ്ടുള്ള ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇത് വഖഫല്ല എന്ന് പറയുകയുണ്ടായി. എന്താണ് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും BJPയും ഷോൺ ജോർജും ഈ ജനം TVയും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വഖഫല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നിങ്ങൾക്കത് വഖഫല്ല എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? വഖഫ് കഴിഞ്ഞ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പരാമർശമുണ്ടായി. ആ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന അർത്ഥശങ്കക്കിടയില്ലാതെ നേരത്തെ കണ്ടെത്തപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ചർച്ചയുടെ ടൈറ്റിലും നിലവിൽ സംസ്ഥാന ഗവൺമെന്റ് നിയോഗിക്കപ്പെട്ടിട്ടുള്ള രാമചന്ദ്രൻ ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അത് തന്നെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിലവിൽ വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തപ്പെട്ടിട്ടുള്ള 404.76 ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തടിസ്ഥാനത്തിലാണ് സർക്കാർ ഒരു പുതിയ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്? അത് തന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്.
യെസ്.
നിങ്ങളുടെ ടൈറ്റിലും അത് തന്നെയാണ്. അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിക്കുവാനുള്ള യാതൊരു സാഹചര്യവുമില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഈ കമ്മീഷനെ നിയോഗിച്ച സമയത്ത് സമരപ്പന്തലിൽ നിന്ന് അന്ന് രാത്രി പന്തംകൊളുത്തി പ്രകടനം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളുണ്ടായി. പിന്നീട് നാം കാണുന്നത് പിറ്റേ ദിവസം അവിടെ സർക്കാർ നിയോഗിച്ച് നിഷ്പക്ഷനായി നിൽക്കേണ്ട ഒരു കമ്മീഷൻ പത്രസമ്മേളനത്തിലൂടെ പറയുന്നു, എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അവിടുത്തെ ആ ആളുകളുടെ പുനരധിവാസം എന്ന വിഷയം മാത്രം മുൻനിർത്തിക്കൊണ്ടാണ്. ആയതുകൊണ്ട് തന്നെ അവർ ഈ കമ്മീഷനെ അംഗീകരിച്ചിട്ടുണ്ട്, കമ്മീഷനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അവരുടെ ആ സ്വാഗതം ചെയ്യലിനെ ഞാൻ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെടുന്ന കമ്മീഷൻ ഈ സമരപ്പന്തലിൽ അവിടുത്തെ വിഷയം പഠിക്കുന്നതിന് വേണ്ടി സമരപ്പന്തൽ സന്ദർശിച്ചുകൊണ്ട് ഒരിക്കലും ഒരു കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത തീരുമാനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി, പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഒരു കോടതിയും മുനമ്പത്ത് 404 ഏക്കർ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. വഖഫാണോ വഖഫല്ലയോ എന്ന് തീരുമാനിക്കാൻ സർക്കാർ അദ്ദേഹത്തെ നിയോഗിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും കമ്മീഷൻ അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലില്ലാത്ത ആ വിഷയത്തിൽ അദ്ദേഹം പരാമർശം നടത്തി.
അല്ല മുജീബ് റഹ്മാൻ, ഈ കോടതി തന്നെയല്ലേ മുനമ്പത്തുകാർക്ക് റവന്യൂ അവകാശം കൊടുത്തത് അല്ലേ? കരമടക്കാനുള്ള അവകാശം അടക്കം കൊടുത്തത് കോടതി തന്നെയല്ലേ?
സമരപ്പന്തലിൽ കമ്മീഷൻ സന്ദർശിച്ചുകൊണ്ട് കമ്മീഷൻ പറയുന്നു, നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ഒരു നിഷ്പക്ഷനായി പ്രവർത്തിക്കേണ്ട കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനം ചാനലിന് മാത്രമല്ല വഖഫ് സംരക്ഷണ സമിതിക്ക് കമ്മീഷനെ നിയോഗിച്ചതിലും അതേപോലെ തന്നെ കമ്മീഷന്റെ ഇടപെടലിലും അദ്ദേഹത്തിന്റെ പരാമർശത്തിലും ശക്തമായ പ്രതിഷേധമുണ്ട് എന്നറിയിക്കുകയാണ്.
ഞാൻ ചോദിച്ചാൽ അദ്ദേഹം കേട്ടില്ല എന്ന് തോന്നുന്നു. യെസ്, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ സർക്കാരിൻ്റെ കണ്ണിൽ പൊടിയിടുന്ന, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന, മുനമ്പത്തുകാരുടെ കണ്ണിൽ പൊടിയിടുന്ന ആ ഒരു അഭ്യാസം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അന്നേ പറഞ്ഞത് ഈ കമ്മീഷനെ കൊണ്ട് വലിയ പ്രയോജനം ഒന്നുമില്ല, ഇത് അത്രയും സമയം പിടിച്ചു നിൽക്കാൻ വേണ്ടി, സർക്കാരിനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വെച്ചു എന്നല്ലാതെ അത് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്ന് പറയാമല്ലോ സർക്കാരിന്, അത്രമാത്രമേ ഉള്ളൂ. സതുദ്ദേശപരമായിട്ടല്ല ഇങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം കോടതിയും പറഞ്ഞത് ഇത് മൈൻഡ് അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ പരാമർശം തന്നെ അങ്ങനെയാണ്, ജസ്റ്റിസ് ബെച്ചു കുര്യൻ്റെ പരാമർശം തന്നെ അങ്ങനെയാണ്, മൈൻഡ് അപ്ലൈ ചെയ്തിട്ടല്ല സർക്കാർ ഇങ്ങനെയൊരു കമ്മീഷനെ നിയമിച്ചത് എന്നാണ്.